സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന കോൺക്ലേവ് നവംബർ ഇരുപത്തിമൂന്നിന് നടന്നേക്കില്ല. പ്രശ്നങ്ങളിൽ തീരുമാനമുണ്ടാകുന്നതുവരെ കോൺക്ലേവ് നീട്ടിവെക്കാനാണ് ആലോചന.
പകരം തീയതി ഉടൻ തീരുമാനിക്കുമ്പോൾ ശ്യാംകുമാർ വിവരങ്ങളുമായി ചേരുന്നു കൊച്ചിയിൽ നിന്നും. Shyamkumar, good morning.
Hashmi, Christina, good morning. ആ, സിനിമാ മേഖലയിലെ ആ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ആ കോൺക്ലേവ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ അത് സർക്കാർ തീരുമാനിച്ച മുൻ തീയതിയിൽ നടക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി റിപ്പോർട്ട് ചെയ്യാനുള്ളത്. നവംബർ ഇരുപത്തിമൂന്നിന് ഒരു കാരണവശാലും കോൺക്ലേവ് നടത്താൻ സാധിക്കില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നിലവിലെ പ്രതിഷേധങ്ങളിൽ കോടതി എന്ത് ഇടപെടൽ നടത്തുന്നു ആ, എന്നുള്ളതും ആ, സംഘടനകൾ തമ്മിലുള്ള ചർച്ചകളിൽ സമവായം ഉണ്ടാകാതെയും കോൺക്ലേവുമായി മുന്നോട്ട് പോയാൽ അത് പരാജയപ്പെടുമെന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് എത്തിയിട്ടുണ്ട്. പലരും പങ്കെടുക്കില്ല എന്ന് പ്രത്യക്ഷമായി തന്നെ സിനിമാ മന്ത്രിയെ തന്നെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കോൺക്ലേവ് മാറ്റിവെക്കാനായിട്ട് സർക്കാർ ആലോചിക്കുന്നത്. എല്ലാവരുമായി സമവായം എത്തിയ ശേഷം ആ, കുറ്റാരോപിതരെയും മറ്റും മാറ്റി നിർത്തിയ ശേഷം മാത്രം കോൺക്ലേവിൽ പങ്കെടുക്കുമെന്നാണ് ഒരു വിഭാഗം ശക്തമായി നിലപാടെടുത്തിരിക്കുന്നത്. ഈ സാഹചര്യം കൂടിയാണ് കോൺക്ലേവ് നവംബറിൽ തീരുമാനിച്ച ദിവസം നടത്താതിരിക്കാനായി ആ, നട- നടക്കാൻ സാധ്യതയില്ലാതായി മാറിയിരിക്കുന്നത്.
ഓക്കെ, ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയതെന്ന് പറഞ്ഞാൽ ആ കോൺക്ലേവ് നടത്തില്ല എന്ന രീതിയിൽ തന്നെ പ്രതിപക്ഷ സംഘടനകൾ പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, ആ, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആ, പുറത്തേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. ആ, M Mukesh M L A ആരോപണ വിധേയനായി നിൽക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ആ കോൺക്ലേവിൻ്റെ മുഖ്യ സാന്നിധ്യങ്ങളാവേണ്ട ആളുകൾ തന്നെ ആരോപണ വിധേയരാകുമ്പോൾ അപ്പോൾ അതുണ്ടാകുന്ന ചില കൺഫ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ അത് പരിഹരിച്ചിട്ടാകും ഇനി കോൺക്ലേവിന് തീരുമാനമുണ്ടാവുക.